الحمد لله رب العالمين. اللهم صل وسلم على نبينا وحبيبنا وسيدنا محمد وعلى آله الطيبين الطاهرين وعلى أزواجه الطاهرات أمهات المؤمنين وعلى من تبعهم بإحسان إلى يوم الدين. أما بعد. സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, കാരുണ്യവാനായ അള്ളാഹുവിൻ്റെ രക്ഷയും സമാധാനവും കൃപയും നമ്മിലെല്ലാം സദാ വർഷിക്കുമാറാവട്ടെ. ഇന്ന് നാട്ടിലെ വാർത്തകൾ നോക്കിയപ്പോൾ വളരെ ദുഃഖകരമായൊരു സംഭവം കാണുകയുണ്ടായി. മലപ്പുറം ജില്ലയിലെ കാളികാവ് എന്ന് പറയുന്ന ഒരു പ്രദേശത്ത് രണ്ടര വയസ്സുള്ള ഒരു കുഞ്ഞിനെ ഒരു പിതാവ് ക്രൂരമായി മർദ്ദിച്ചിരിക്കുന്നു. അവ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് അതേ പ്രദേശത്ത് തന്നെ രണ്ടര വയസ്സുള്ള തൻ്റെ മകളെ എറിഞ്ഞു കൊന്ന സംഭവം ഉണ്ടാവുകയുണ്ടായി. സഹോദരങ്ങളെ, ഇത് മുസ്ലിം കുടുംബത്തിലാണ് ഈ സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള സംഭവങ്ങൾ, വളരെ ക്രൂരകൃത്യങ്ങൾ നമ്മുടെ സമൂഹത്തിൽ അരങ്ങേറുന്നത് എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. എന്തുകൊണ്ട് നമ്മുടെ മക്കൾ അവർ മാർഗഭ്രംശത്തിലകപ്പെടുന്നു, എന്തുകൊണ്ട് അവർ ദുർമാർഗത്തിലകപ്പെടുന്നു എന്ന് ചിന്തിച്ചാൽ അതിനുള്ള ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്. എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്? ഏതൊരു സന്താനമാകട്ടെ ആ കുഞ്ഞ് ജനിക്കുന്നത് ശുദ്ധമായ പ്രകൃതിയിലാകുന്നു. ആ കുട്ടിയെ വഴിതെറ്റിക്കുന്നത്, ആ കുട്ടിയെ മോശമായി ചീത്തയായി വളർത്തുന്നത് അവന്റെ മാതാപിതാക്കളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, മാമിൻ മൗലൂദിൻ ഇല്ലാ യൂലദു അലൽ ഫിത്റ. ഏതൊരു കൊച്ചു കുഞ്ഞാകട്ടെ ആ കുഞ്ഞ് ഈ ഭൂമിയിലേക്ക് പറന്നു വീഴുന്നത്, ആ കുഞ്ഞ് ജന്മം കൊള്ളുന്നത് ശുദ്ധമായ പ്രകൃതിയിലാണ്. ആ കുഞ്ഞിന്റെ മനസ്സിൽ ഒരു കളങ്കവുമില്ല. പാപങ്ങൾ ചെയ്യണമെന്നുള്ള വാസന ആ കുഞ്ഞിന്റെ മനസ്സിലില്ല. ഒരു ക്രിമിനലാകണം എന്നുള്ള ഒരു താല്പര്യവും ആ കുഞ്ഞിന്റെ മനസ്സിലില്ല. പിന്നെ എങ്ങനെയാണ് ആ കുട്ടി സമൂഹത്തിന് ഭാരമായത്? എങ്ങനെയാണ് ആ കുഞ്ഞിനെ മാതാപിതാക്കളുടെ മുമ്പിൽ നിന്ന്, എങ്ങനെയാണ് ആ കുഞ്ഞിനെ യുവാവായപ്പോൾ ഭാര്യയുടെ മുമ്പിൽ നിന്ന്, മക്കളുടെ മുമ്പിൽ നിന്ന് പോലീസുകാർ വന്ന് അറസ്റ്റ് ചെയ്യുന്ന ഗതികേട് ഉണ്ടായത് എന്തുകൊണ്ട് എന്ന് ചോദിച്ചാൽ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയുണ്ടായി, ഫഅബവാഹു യുഹവ്വിദാനിഹി ഔ യുനസ്സിറാനിഹി ഔ യുമജ്ജിസാനിഹി. ആ കുഞ്ഞിന്റെ മാതാപിതാക്കളാണ് ആ കുഞ്ഞിനെ ജൂതനാക്കിയത്, അല്ലെങ്കിൽ ക്രൈസ്തവനാക്കിയത്, അല്ലെങ്കിൽ അഗ്നിയെ ആരാധിക്കുന്നവനാക്കിയത്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വാക്കുകളാണ്. ആ വചനത്തിലുള്ള ഉത്തരം, ആ വച വചനത്തിൽ നിന്ന് നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്ന ഒരു ഉത്തരമെന്ന് പറയുന്നത്, ഇന്ന് സമൂഹത്തിലെ സമൂഹത്തിന് ഭാരമായി തീർന്നിട്ടുള്ള ഒട്ടേറെ ആളുകളുണ്ട്. പരിശുദ്ധ റമദാൻ എന്ന് പറയുമ്പോ എല്ലാ ആളുകളും നമസ്കരിക്കാത്തവർ നമസ്കരിക്കാൻ ആരംഭിക്കുന്നു. ഖുർആനുമായി ബന്ധമില്ലാത്ത ആളുകൾ ഖുർആനുമായി ബന്ധം തുടരുന്നു, അത് പഠിച്ചും പാരായണം ചെയ്തുമൊക്കെ. അതുപോലെ പ്രിയമുള്ളവരെ, പള്ളികൾ ഒഴിഞ്ഞു കിടക്കുന്ന പള്ളികൾ, അവിടേക്ക് ധാരാളം ആളുകൾ വരുന്നു. അങ്ങനെയുള്ള ഒരു ചുറ്റുപാടിലാണ് മുസ്ലിം സമുദായത്തിലെ യുവാക്കൾ അല്ലെങ്കിൽ യുവതികൾ ഇതുപോലെയുള്ള കുറ്റകൃത്യങ്ങൾക്ക് വിധേയരായിക്കൊണ്ട് പോലീസ് അറസ്റ്റ് ചെയ്യുന്ന ഈ സമുദായത്തിന് തന്നെ നാണക്കേട്, മുസ്ലിം സമുദായത്തിന് അപമാനമല്ലേ? ആളുകൾ സോഷ്യൽ മീഡിയയിൽ എന്തൊക്കെ എഴുതുന്നത്? ഇതൊക്കെ മുസ്ലിമായി ജനിച്ചത് കൊണ്ടാണെന്നാണ്. ഈ പിഞ്ചു കുഞ്ഞിനെയൊക്കെ എറിഞ്ഞു കൊല്ലുക, ക്രൂരമായി അടിക്കുക, ഇതൊക്കെ ഉണ്ടാകുന്നത് മുസ്ലിമായത് കൊണ്ടാണ് എന്നുള്ളതാണ് മറ്റുള്ള ആളുകൾ എഴുതിക്കൊണ്ടിരിക്കുന്നത്. അതായത് അന്യമതസ്ഥരായ ആളുകൾ ഈ സമുദായത്തെ ആക്ഷേപിക്കുകയാണ്. എന്തുകൊണ്ട്? ആരുടെ പ്രവർത്തനം കൊണ്ട്? നമ്മുടെ സമൂഹത്തിലെ യുവാക്കളുടെ യുവതികളുടെ പ്രവർത്തനം കൊണ്ട്. എന്തുകൊണ്ടാണ് ആ യുവാക്കളും യുവതികളും ഒക്കെ അങ്ങനെ വഴിതെറ്റാനുണ്ടായ കാരണം? സഹോദരങ്ങളെ, മാതാപിതാക്കളാണ് ഏറിയ പങ്കും അവർ വഴിതെറ്റാനുണ്ടായ കാരണം എന്ന് ചിന്തിക്കേണ്ടതുണ്ട്. മക്കൾ, ആ മക്കളെ വളർത്തുക എന്നുള്ളത് വലിയ ഒരു ഭാരിച്ച ഉത്തരവാദിത്തമാണ് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒട്ടേറെ കാര്യങ്ങൾ പഠിപ്പിക്കുകയുണ്ടായി. പ്രവാചകന്റെ ജീവിതത്തിൽ അവിടുന്ന് പ്രവാചകന് മക്കളുണ്ടല്ലോ, പേരമക്കളുണ്ടല്ലോ. എങ്ങനെയായിരുന്നു പ്രവാചകൻ തന്റെ മക്കൾക്ക് മര്യാദകള്, അദബുകൾ, സംസ്കാരം പഠിപ്പിച്ചത് എങ്ങനെയെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. ആ ഒരു കുടുംബാന്തരീക്ഷം നമ്മുടെയൊക്കെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിലുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നിങ്ങൾ നോക്കൂ, ഒരിക്കൽ ഒരു പ്രായമായ മനുഷ്യൻ, ഒരു വൃദ്ധൻ, അദ്ദേഹം തന്റെ മക്കളെ വിളിച്ചുകൂട്ടി പറയാൻ, നിങ്ങൾ കുഞ്ഞുങ്ങളായ സന്ദർഭത്തിൽ പ്രായമുള്ള ഒരു മനുഷ്യൻ തന്റെ മക്കളെയൊക്കെ വിളിച്ചുകൂട്ടി പറയാ, നിങ്ങൾ കുഞ്ഞുങ്ങളായ ഘട്ടത്തില് നിങ്ങൾക്ക് ഞാൻ നന്മ ചെയ്തു, നിങ്ങൾ മുതിർന്നിട്ടും ഞാൻ നിങ്ങൾക്ക് നന്മ ചെയ്തു. മാത്രമല്ല, നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പേ ഞാൻ നിങ്ങൾക്ക് നന്മ ചെയ്തു. അതാണ് നിങ്ങൾ ജനിക്കുന്നതിന് മുമ്പ് നന്മ ചെയ്തു എന്ന് പറഞ്ഞപ്പോ കുട്ടികൾ ചോദിച്ചു, നിങ്ങള് ഞങ്ങൾ ജനിച്ചതിന് ശേഷം കുഞ്ഞായിരിക്കുമ്പോ നന്മ ചെയ്തു ഞങ്ങൾക്ക് മനസ്സിലായി, മുതിർന്നു എന്നിട്ടും നന്മ ചെയ്തു. അങ്ങനെയാണ് ചില രക്ഷിതാക്കള് മക്കൾക്ക് പത്തോ നാൽപ്പതോ അൻപതോ വയസ്സായാലും ആ മക്കൾക്ക് വേണ്ടി സേവനം ചെയ്യുന്ന എത്രയോ മാതാപിതാക്കളുണ്ട്. നന്മ ചെയ്യുന്ന, സാമ്പത്തിക സഹായം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യുന്ന രക്ഷിതാക്കളുണ്ട്. ഈ കുട്ടി ചോദിക്കാൻ, ജനിക്കുന്നതിന് മുമ്പ് എങ്ങനെയാണ് നന്മ ചെയ്തത് എന്ന്. അപ്പോൾ ആ പിതാവ്, പ്രായമുള്ള പിതാവ് പറയുകയാണ്, നിന്നെ പ്രസവിച്ച നിന്റെ ഉമ്മയുണ്ടല്ലോ, ആ ഉമ്മയെ ഞാൻ ഒരുപാട് അന്വേഷിച്ച് ആണ് കണ്ടെത്തിയത്. അവൾ അവൾ ത്വാഹിറത്താണ്, അഫീഫത്താണ്, സ്വാലിഹത്താണ് എന്ന് പറഞ്ഞാൽ അവൾ വിശുദ്ധിയുള്ളവളാണ്, അവൾ പതിവ്രതയുള്ളവളാണ്, അവൾ സുഹൃതയാണ്, പുണ്യവതിയാണ്. എങ്ങനെയാണത്? അതായത് അദ്ദേഹം സമ്പത്ത് മോഹിച്ചുകൊണ്ടോ സൗന്ദര്യം മോഹിച്ചുകൊണ്ടോ തറവാടിത്തം മോഹിച്ചുകൊണ്ടോ അല്ല കല്യാണം കഴിച്ചത്. മറിച്ച് എനിക്ക് കിട്ടുന്ന എന്റെ കൂട്ടുകാരി ഏറ്റവും നല്ല കൂട്ടുകാരിയാവണം, അവൾ എൻ്റെ മക്കളെ വളർത്തുന്നത് ഏറ്റവും നല്ല രൂപത്തിലായിരിക്കണം എന്നുള്ള ആദ്യം തന്നെയുള്ള പ്ലാൻ, അദ്ദേഹത്തിന്റെ ആ മോഹം, ആ പ്രാർത്ഥന, അതാണല്ലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുള്ളത്, തുൻകഹുൽ മർഅതു ലി അർബഇൻ, ഒരു സ്ത്രീ നാല് കാര്യങ്ങൾക്ക് വിവാഹം ചെയ്യപ്പെടുന്നു. ലിമാലിഹാ, അവളുടെ സമ്പത്തിന് വേണ്ടി. അങ്ങനെയാ പലരും കല്യാണം കഴിക്കുന്നത് സമ്പത്ത് മോഹിച്ചുകൊണ്ടാ. നിങ്ങൾ കണ്ടില്ലേ, തെക്കൻ ജില്ല കൊല്ലത്ത്, കൊല്ലത്താ തിരുവനന്തപുരത്ത് എനിക്ക് ഓർമ്മയില്ല, ഒരു ഡോക്ടർ അടുത്ത കാലത്ത് ആത്മഹത്യ ചെയ്തു. പത്തിരുപത്തിനാല് വയസ്സുള്ള ഇരുപത്തഞ്ച് വയസ്സുള്ള ആ പ്രായത്തിലുള്ള ഒരു ഡോക്ടർ ആത്മഹത്യ ചെയ്തു. എന്താ കാരണം? അത് അവരെ കല്യാണം കഴിക്കാമെന്നേറ്റ മനുഷ്യൻ എത്രയോ ലക്ഷങ്ങൾ, അൻപത് ലക്ഷമോ മറ്റോ ഒക്കെ സ്ത്രീധനം ചോദിച്ചു. അതുപോലെ എത്രയോ പിന്നെ ആഭരണം ചോദിച്ചു. ഇവര് തമ്മിൽ സ്നേഹമായിരുന്നു, കല്യാണം കഴിക്കുമെന്ന് ഉറപ്പായിരുന്നു. പക്ഷേ വലിയ സ്ത്രീധനം ചോദിച്ചു. പിതാവില്ലാത്ത ഈ പെൺകുട്ടി അത് നൽകാൻ ഈ ജന്മത്തിൽ സാധ്യമല്ല എന്ന് മനസ്സിലാക്കി അവസാനം ആത്മഹത്യ ചെയ്തു. നമ്മൾ ആലോചിക്കണം. അങ്ങനെയാ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ജാഹിലിയ കാലഘട്ടത്തിൽ ആളുകൾ അങ്ങനെ വിവാഹം നടത്തുക സമ്പത്ത് മോഹിച്ചുകൊണ്ട്, അതാണ് ലിമാലിഹ, സമ്പത്ത് മോഹിച്ചുകൊണ്ട് കല്യാണം കഴിക്കുന്നു. വലി ജമാലിഹ, അവളുടെ സൗന്ദര്യം, അവളുടെ ആകാര സൗഷ്ഠവം, അതൊക്കെ കണ്ടുകൊണ്ട് കല്യാണം കഴിക്കുക. അതാണ് അയാളുടെ അയാളുടെ ആകെ ലക്ഷ്യം. എന്താ? അവളുടെ സൗന്ദര്യം. അതുപോലെ വലി ഹസബിഹ, അവളുടെ കുലമഹിമ നോക്കിക്കൊണ്ട്, അവളുടെ തറവാടിത്തത്തിന്റെ ആ മഹത്വം നോക്കിക്കൊണ്ട് കല്യാണം കഴിച്ചു. പക്ഷേ അങ്ങനെയൊക്കെയാണ് നഴിക്കുന്നതെങ്കിലും കഴിക്കുന്നതെങ്കിലും വലി ദീനിഹ, അവളുടെ ദീനീ ബോധം പരിഗണിച്ചുകൊണ്ട് അവൾ അള്ളാഹുവിനെ എത്രമാത്രം ഭയപ്പെടുന്നു, അവൾക്ക് എത്രമാത്രം ഇസ്ലാമികമായ ബോധമുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അത് പരിഗണിച്ചുകൊണ്ട് ഒരാളെ കല്യാണം കഴിക്കുകയാണ്. മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഫൽഫർ ലിദാത്തിദ്ദീൻ, നിങ്ങൾ മതബോധമുള്ള പെൺകുട്ടിയെ കല്യാണം കഴിക്കണം. അല്ലെങ്കിലോ തരിബത് യദാക്, നിന്റെ ഇരു കരങ്ങളും മണ്ണ് നനയും, മണ്ണ് മണ്ണിൽ പുണരും എന്നുള്ളതാണ്. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ നശിക്കുമെന്നാണ്. അതായത് മനസ്സിനകത്ത് പടച്ചവനെ കുറിച്ച് ഭയമുള്ള, അള്ളാഹുവിനെ അള്ളാഹുവിനോട് ഭക്തിയുള്ള, ദീനീ ബോധമുള്ള, മതചിട്ടയുള്ള, പരലോക ചിന്തയുള്ള, ഖുർആൻ അതിന്റെ താല്പര്യങ്ങൾ മനസ്സിൽ നെഞ്ചേറ്റിയിട്ടുള്ള അങ്ങനെയുള്ള ഒരു സഹോദരി, അവളെ ആയിരിക്കണം കല്യാണം കഴിക്കേണ്ടത്. അപ്പൊ ഈ മനുഷ്യൻ പറയാം, ഈ വൃദ്ധനായ ആള് പറയാ, ഞാൻ കല്യാണം കഴിച്ചത് അങ്ങനെ ത്വാഹിറത്തായിട്ടുള്ള, അഫീഫത്തായിട്ടുള്ള, സ്വാലിഹത്തായിട്ടുള്ള ഒരു പെണ്ണിനെയാണ്. നിന്റെ ഉമ്മ അങ്ങനെയുള്ള ഒരു സ്ത്രീയാണ്. അള്ളാന്റെ റസൂല് പറഞ്ഞല്ലോ, അദ്ദുന്യാ മതാഉൻ, ഈ ദുനിയാവ്, ഈ ഐഹിക ലോകം എന്ന് പറയുന്നത് അതൊരു വിഭവമാണ്. ഈ വിഭവം എന്ന് പറയുന്നത് പക്ഷേ വഖൈറു മതാഇ ദുനിയാ അൽ മർഅത്തു സ്വാലിഹ, ഈ മഹാപ്രപഞ്ചത്തിലെ, ഈ ദുനിയാവിലെ ഏറ്റവും നല്ല വിഭവം എന്ന് പറയുന്നത് സ്വാലിഹത്തായിട്ടുള്ള ഒരു സ്ത്രീയാകുന്നു. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഒരു വ്യക്തി അവൻ അദ്ദേഹം കല്യാണം കഴിക്കാൻ, എന്നിട്ട് ഈ സഹോദരനെ മുസ്ലിമായി ജീവിക്കാൻ, ഈമാനോടുകൂടെ ജീവിക്കാൻ ഈ സ്ത്രീ സഹായിക്കാൻ, ഈ സ്ത്രീ പ്രേരിപ്പിക്കാൻ എല്ലാ കാര്യങ്ങൾക്കും. എത്രത്തോളം എന്ന് പറഞ്ഞാൽ അദ്ദേഹം ഭക്ഷണം കഴിക്കുമ്പോ വലത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുകയും ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കുകയും ചെയ്യുന്നു. അപ്പോ ആ സഹോദരി പറയാണ്, നോക്കൂ, ഇടത് കൈ കൊണ്ട് വെള്ളം കുടിക്കുക എന്നുള്ളത് പിശാചിന്റെ രീതിയാണ്, പിശാചാണ്. ഫഇന്നമാ യഅകുലു ബിശിമാലിഹി വയശ്റബു ബിഹാ. പിശാചാണ് ഇടത് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കുന്നതും വെള്ളം കുടിക്കുന്നതും ഒക്കെ, അതുകൊണ്ടത് പാടില്ല എന്ന് സ്നേഹത്തോടുകൂടെ അവഹേളിച്ചുകൊണ്ടല്ല, ആക്ഷേപിച്ചുകൊണ്ടല്ല അദ്ദേഹം ഉപദേശിക്കാൻ. നമസ്കാരം എന്ത് എത്ര എത്ര ഹദീസുകളാണുള്ളത്. അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ രാത്രിയിൽ എഴുന്നേറ്റ് നമസ്കരിക്കും. ആയിഷ റളിയല്ലാഹു അൻഹ കിടക്കുകയാണ്, ഉറങ്ങുകയാണ്. അപ്പോ റസൂലുള്ളാഹിയും വിളിച്ചുണർത്തും. ആയിഷ റളിയല്ലാഹു അൻഹ പറയാൻ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്നെ വിളിച്ചുണർത്താറുണ്ടായിരുന്നു. അപ്പൊ നന്മക്ക് വേണ്ടി പ്രേരിപ്പിക്കുക. ഭർത്താവ് ഭാര്യയെ പ്രേരിപ്പിക്കുന്നു, ഭാര്യ ഭർത്താവിനെ പ്രേരിപ്പിക്കുന്നു. അങ്ങനെയുള്ള ഈമാ, അതാണ് ഈമാനിന് വേണ്ടി ഈമാനികമായ സഹായം, സഹകരണം. അങ്ങനെയുള്ള ഒരു സ്ത്രീ ഒരാൾക്ക് ഭാര്യ ആയിട്ടുണ്ട് എങ്കിൽ, ഇണയായിട്ടുണ്ട് എങ്കിൽ, ഒരു വ്യക്തിക്ക് തൻ്റെ ഇണ അങ്ങനെയുള്ള ഒരു കൂട്ടുകാരിയാണ് എങ്കിൽ സഹോദരങ്ങളെ, ആ മനുഷ്യന് ഏറ്റവും വലിയ ഒരു സൗഭാഗ്യമായിരിക്കും അത് എന്നുള്ളതിൽ തർക്കമില്ല. നിങ്ങൾ നോക്കൂ, അങ്ങനെയുള്ള സ്വാലിഹത്തായിട്ടുള്ളൊരു ഉമ്മ അല്ലെങ്കിൽ ഇണ, അവളുടെ മടിത്തട്ടിൽ ഈ കുഞ്ഞ് വളരുകയാണ്, മക്കൾ വളരുകയാണ്. അവൾ ഓരോ സന്ദർഭത്തിലും ഒരു പിഞ്ചു കുഞ്ഞായിരിക്കെ മുലപ്പാല് നൽകിക്കൊണ്ടിരിക്കെ ആ സന്ദർഭം മുതൽ ഈ കുഞ്ഞ് വളരുന്ന ഓരോ രാവും പകലുമൊക്കെ നന്മയുടെ ആ നല്ല പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാ ഓരോ സന്ദർഭത്തിലും. അതാണ് സ്വാലിഹത്തായിട്ടുള്ള സ്ത്രീ. അവൾ അങ്ങനെ ആ കുഞ്ഞിനെ വളർത്തുമ്പോൾ അതാണല്ലോ അതാണല്ലോ ഒരു ഉമ്മ എന്ന് പറയുന്നത്. ഒരു സർവകലാശാലയാണ്, ഒരു യൂണിവേഴ്സിറ്റിയാണ് എന്നൊക്കെ പറയുന്നതാണല്ലോ. എന്ന് പറഞ്ഞാൽ അത്രമാത്രം നന്മയുടെ ഒരുപാട് പാഠങ്ങൾ ഈ ഉമ്മ നൽകാൻ. അങ്ങനെ വളർന്നാൽ ആ കുഞ്ഞ് തീർച്ചയായിട്ടും സമൂഹത്തിനൊരിക്കലും ഭാരമാവുകയില്ല. സമൂഹത്തിന് ആ കുഞ്ഞ് ഒരുപാട് നന്മ ചെയ്യുന്ന ആളായിരിക്കും. അപ്പോ ഈ മനുഷ്യൻ പറയാ, എന്റെ എന്റെ ഇണയായി ഞാൻ തെരഞ്ഞെടുത്തത്, അതായത് നിന്റെ മാതാവ്, നിങ്ങളുടെ മാതാവ് സ്വാലിഹത്തായിട്ടുള്ള ത്വാഹിറത്തായിട്ടുള്ള ഒരു സ്ത്രീയാണ് എന്നുള്ളതാണ്. ഉപ്പയോ, ഈ മനുഷ്യൻ അദ്ദേഹം നല്ല വ്യക്തിത്വമാണ്. എങ്ങനെ നല്ല വ്യക്തിത്വം? പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, വൽ ബലദു ത്വയ്യിബു യഖ്റുജു നബാതുഹു ബിഇദ്നി റബ്ബി. അതായത് നല്ല ഒരു പ്രദേശം, അവിടെ വള വള പിന്നെ വളരുന്ന, അവിടെ മുളച്ചു പൊങ്ങുന്ന ചെടി അത് നല്ല ചെടിയായിരിക്കും എന്നതുപോലെ, അതുപോലെയോ എന്നിട്ട് പറയും വല്ലദീ ഖബുസ ലാ യഖ്റുജു ഇല്ലാ നകിദാ. ചീത്തയായൊരു പ്രതലത്തിൽ നിന്ന് മോശപ്പെട്ട ഒന്നാണ് മുളച്ചു പൊങ്ങുന്നത്. അപ്പോ ഈ പിതാവുണ്ടല്ലോ സഹോദരങ്ങളെ, ഈ പിതാവെന്ന് പറയുന്നത് കുടുംബനാഥനാണ്. ആ കുടുംബനാഥൻ എന്ന് പറയുന്നത് വളരെ മനോഹരമായിട്ട് തന്റെ ഇണയോട് പെരുമാറും, അവളെ ആദരിക്കും.
ആദരിക്കും. നമ്മൾ ആ വാക്ക് തന്നെ മനസ്സിലാക്കണം. അതുപോലെ തന്നെ സ്നേഹം ചൊരിയും, ഭാര്യക്ക് സ്നേഹം കൊടുക്കും, അവളുടെ അവകാശങ്ങൾ മനസ്സിലാക്കും. അവളോട് മഹാനായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, അലാ വസ്തൗസൗ ബിന്നിസാഇ ഖൈറാ, ഞാനിതാ നിങ്ങളോട് വസിയ്യത്ത് ചെയ്യുന്നു, നിങ്ങൾ നിങ്ങളുടെ സഹോദരിമാർക്ക് നിങ്ങളുടെ ഇണകൾക്ക് നന്മ ചെയ്യണം. അപ്പൊ അങ്ങനെ നന്മ ചെയ്യുന്ന ഒരു മനുഷ്യനായിരുന്നു ഇത് എന്നുള്ളതാണ്. ഇണ ഇണയോട് നല്ല രൂപത്തിൽ പെരുമാറുക, അവളെ ദീനീപരമായി ജീവിക്കുവാൻ പ്രോത്സാഹിപ്പിക്കുക, അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, അവളുടെ അവകാശങ്ങൾ നൽകുക, അവളുടെ പിന്നെ കാര്യങ്ങൾ മനസ്സിലാക്കുക, അങ്ങനെ അവളുടെ മനസ്സ് അറിഞ്ഞുകൊണ്ട് ആ രൂപത്തിൽ നിലകൊള്ളുക. അങ്ങനെയുള്ള ഒരു കുടുംബനാഥൻ. സഹോദരങ്ങളെ, ഇനിയോ ഈ ഭാര്യയും ഭർത്താവും നല്ല മാതൃകകളാണ്. എങ്ങനെയാ? കുടുംബ ബന്ധങ്ങളൊക്കെ കാത്തു സൂക്ഷിച്ചുകൊണ്ട് ബന്ധുക്കളായ ആളുകൾ, അയൽവാസികളായ ആളുകൾ, അവരോടൊക്കെ നല്ല രൂപത്തിൽ നിലകൊണ്ട് ഈ പിതാവും മാതാവും ഒക്കെ എന്ത് ചെയ്യുന്നു? ഖുർആൻ പാരായണം ചെയ്യുന്നു, നമസ്കരിക്കുന്നു. അപ്പൊ അത് കണ്ട് വളരുന്ന മക്കളോ അവരുടെ മനസ്സിലും ആ ഒരു ശീലം ഉടലെടുക്കുന്നു. ഇവര് മാതാപിതാക്കൾ പ്രാർത്ഥിക്കുക. എന്താ പ്രാർത്ഥിക്കുന്നത്? റബ്ബന ഗ്ഫിർലി വലിവാലിദയ്യ വലിൽ മുഅ്മിനീന യൗമ യഖൂമുൽ ഹിസാബ്. ഞങ്ങളുടെ രക്ഷിതാവേ, ഞങ്ങൾക്കും ഞങ്ങളുടെ മാതാപിതാക്കൾക്കും അതുപോലെ സത്യവിശ്വാസികൾക്കും ഹിസാബ് നിലവിൽ വരുന്ന ദിവസം. ഹിസാബ് എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? അതായത് നമ്മുടെ ഈ ദുനിയാവിലുള്ള ഓരോ പ്രവർത്തനങ്ങളും അതുപോലെ നമ്മുടെ വിശ്വാസവുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല വിചാരണ ചെയ്യും. ഇതൊക്കെ മലക്കുകൾ രേഖപ്പെടുത്തുന്നുണ്ടല്ലോ. നമ്മുടെ നന്മകൾ മലായിക്കത്തുകൾ രേഖപ്പെടുന്നു, തിന്മകൾ മലായിക്കത്തുകൾ രേഖപ്പെടുന്നു. അതാണ് മാ യൽഫിളു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട് സൂറത്തു ഖാഫിൽ. അപ്പൊ സഹോദരങ്ങളെ, ആ രൂപത്തില് നന്മകള് മലക്ക് രേഖപ്പെടുന്നു, തിന്മകൾ മലക്കുകൾ രേഖപ്പെടുന്നു. ഇതൊക്കെ വിചാരണ ചെയ്യുന്നൊരു രംഗമുണ്ട്. പരിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്, വനുഫിഖ ഫിസ്സൂർ, കാഹളത്തിൽ ഊതപ്പെടും. കാഹളത്തിൽ ഊതപ്പെട്ടാലോ ഫലാ അൻസാബ ബൈനഹും, ആ കാഹളത്തിൽ ഊതപ്പെട്ടാൽ അവർക്കിടയിൽ ഒരു ബന്ധവും ഉണ്ടാവുകയില്ല. എവിടെയാണ് പിതാവ്? പിതാവിന്റെ വർത്തമാനം എന്താ? വാപ്പ എന്താണ്, നിങ്ങൾ ഗുളിക കഴിച്ചോ, നിങ്ങൾ ചായ കഴിച്ചോ, ഉമ്മാന്റെ വർത്താനം എന്താണ്, മക്കളുടെ വർത്താനം എന്താണ് എന്നൊന്നും ആ പരലോകത്ത് ചോദിക്കൂല. അവിടെ ഓരോ ആളുകളുടെ കാര്യവും തന്നെ ഭയ ഭയങ്കരമായ അവസ്ഥയായിരിക്കും. നഫ്സി നഫ്സി എന്ന് നമ്മൾ സാധാരണ പറയാറില്ലേ? അപ്പോ അവിടെ ഹിസാബ്, ആ ഹിസാബ് ഉണ്ടല്ലോ പ്രിയമുള്ളവരെ, നന്മയുടെ തുലാസിൽ ഘനം തൂങ്ങണം, എന്നാലാണ് രക്ഷയുള്ളത്. ഈമാനുള്ള അമലുസ്വാലിഹാത്തുകൾ ചെയ്തിട്ടുള്ള ആ മനുഷ്യന്റെ നന്മയുടെ തുലാസ് ഘനം തൂങ്ങുമ്പോൾ അവനറിയാം, അവന് അവന് മനസ്സിലാക്കാം അവന്റെ വാസം സ്വർഗമാണ്, അവന്റെ വാസസ്ഥലം ജന്നാത്തുൽ ഫിർദൗസാണ്. അപ്പോ ആ ഒരു ദിവസം, ആ വിചാരണ നിലവിൽ വരുന്ന ദിവസം എനിക്കും എന്റെ മാതാപിതാക്കൾക്കും സത്യവിശ്വാസികൾക്കും നാഥാ നീ പുറത്തു തരേണമേ എന്നീ മനുഷ്യൻ പ്രാർത്ഥിക്കാൻ. എന്ന് മാത്രമല്ല, ആ പിതാവെന്താ പ്രാർത്ഥിക്കുന്നത്? റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സ്വഗീറാ. എന്റെ നാഥാ, ചെറുപ്പത്തിൽ എന്റെ മാതാപിതാക്കള് എനിക്ക് കരുണ ചെയ്തു, എനിക്ക് നന്മ ചെയ്തു, അതിനേക്കാൾ ഉപരിയായിക്കൊണ്ട് എന്റെ മാതാപിതാക്കൾക്ക് നീ നന്മ ചെയ്യണമേ. സുജൂദിൽ കിടന്ന് പ്രാർത്ഥിക്കാം, സംശയം വേണ്ട, ഇതൊക്കെ സുജൂദിലും പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥനകൾ സുജൂദിൽ പ്രാർത്ഥിക്കാം. അള്ളാന്റെ റസൂല് പറഞ്ഞു, അഖറബുമാ യകൂനുൽ അബ്ദു മിർ റബ്ബി, ഒരു മനുഷ്യൻ തന്റെ റബ്ബിനോട് ഏറ്റവും സമീപസ്ഥമായി നിൽക്കുന്നത് വഹുവ സാജിദുൻ, അവൻ സുജൂദിലായി കൊണ്ടിരിക്കുകയാണ്. ആ സുജൂദിലായി കൊണ്ടിരിക്കുമ്പോൾ ഫഅക്സിറൂ ഫീഹി ദുആ, നിങ്ങൾ ദുആ വർദ്ധിപ്പിക്കുക എന്നാണ്. അപ്പോ സുബ്ഹാനകല്ലാഹുമ്മ റബ്ബനാ വബിഹംദികല്ലാഹുമ്മ ഗഫിർലി എന്നുള്ള പ്രാർത്ഥന മാത്രമല്ല, സുബ്ഹാന റബ്ബിയൽ അഅ്ലാ എന്ന് മാത്രമല്ല, സുബ്ബൂഹുൻ ഖുദ്ദൂസുൻ റബ്ബുൽ മലായികതി വറൂഹ് എന്ന് മാത്രമല്ല, അല്ലാഹുമ്മ ഗഫിർലി അല്ലാഹുമ്മ ഗഫിർലി ദുനൂബി യാ റബ്ബൽ ആലമീൻ, ഇങ്ങനെയുള്ള പ്രാർത്ഥനകൾ മാത്രമല്ല, നമ്മുടെ മാതാപിതാക്കൾക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. ഈ മനുഷ്യൻ അങ്ങനെ പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. അപ്പൊ ഇതൊക്കെ കണ്ട് വളരുന്ന മക്കൾ, ആ മക്കൾ വലുതായാൽ തീർച്ചയായും ഈ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യും, സമൂഹത്തിന് നല്ല പുണ്യം ചെയ്യുന്ന, സമൂഹത്തിന് താങ്ങും തണലുമാകുന്ന മക്കളായി മാറും എന്നുള്ളതിൽ സംശയമില്ല. സഹോദരങ്ങളെ, നമുക്കൊക്കെ മക്കളോട് വല്ലാത്ത സ്നേഹമാണ്, വല്ലാത്ത സ്നേഹമായിരിക്കും ഓരോ രക്ഷിതാക്കൾക്കും. ഖുർആൻ തന്നെ പറഞ്ഞല്ലോ, അൽമാലു വൽ ബനൂന സീനത്തുൽ ഹയാത്തിദ് ദുനിയാ, സമ്പത്തും സന്താനങ്ങളുമൊക്കെ ദുനിയാവിന്റെ ഐശ്വര്യമാണ്, അലങ്കാരമാണ് എന്ന് പറഞ്ഞല്ലോ. പക്ഷേ ആ മക്കളോട് ചില ഘട്ടങ്ങളിൽ നമുക്ക് ഉപദേശിക്കേണ്ടി വരും, ചില ഘട്ടങ്ങളിലെ തിന്മ വിരോധിക്കേണ്ടി വരും. എന്തെല്ലാം കാര്യങ്ങളാ ഇന്ന് സമൂഹത്തിൽ നിങ്ങൾ കണ്ടിട്ടില്ലേ? പച്ച കുത്തുന്ന മക്കൾ, യുവതികള്, യുവാക്കള്, പ്രത്യേകിച്ച് യുവതികൾ പോലും, മുസ്ലിം യുവതികൾ പോലും, കേരളത്തിലൊക്കെ ചില ക്യാമ്പസുകളിൽ പഠിക്കുന്ന പെൺകുട്ടികൾ അവർ പച്ച കുത്തുകയാണ്. ടാറ്റു എന്ന് പറയും.
അള്ളാന്റെ റസൂല് പറഞ്ഞു, അങ്ങനെയുള്ളവരെ അള്ളാഹു തആല ശപിച്ചിരിക്കുന്നു എന്ന്. ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ആണാവട്ടെ പെണ്ണാവട്ടെ പച്ച കുത്താൻ പാടില്ല. ചില കുട്ടികളെ നിങ്ങൾ കണ്ടിട്ടില്ലേ, തല പിന്നെ മുടിയുടെ ഡിസൈന് നടയിൽ മാത്രം കുറച്ച് നിർത്തി ബാക്കിയൊക്കെ പിന്നെ ഷേവ് ചെയ്യുന്നത്. റസൂലുള്ളാഹി അതിനെ കസ എന്നാ പറഞ്ഞത്, അത് വിരോധിച്ചു, അത് ചെയ്യാൻ പാടില്ല. രക്ഷാബന്ധനം കുട്ടുന്ന കെട്ടുന്ന കുട്ടികളെ നമുക്ക് കാണാം. അതൊക്കെ എന്താ? ഹൈന്ദവ ആചാരമാണ്, അവരുടെ വിശ്വാസപ്രകാരമുള്ളതാണ്. അതിന്റെയൊക്കെ ചരിത്രമുണ്ട്, ഞാൻ വിശദീകരിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ല കുടുംബമായിട്ട് നമ്മുടെ കുടുംബങ്ങളെ മാറ്റി ആ രൂപത്തിൽ മുന്നോട്ട് പോകാൻ തൗഫീഖ് നൽകുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ ഇന്നക അൻതൽ ഗഫൂറുർ റഹീം വർഹംനാ ഇന്നക അൻത അർഹമുർ റഹീമീൻ. സല്ലല്ലാഹു വസല്ലമ അലാ നബിയിനാ മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഹൈ അനസ് സംസാരിക്കും.
ഇരിക്ക് ഇരിക്ക്. ഒരു ചെയർ കിട്ടാ.